السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعاقبة للمتقين. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ മുത്തുമണിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദിയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെ നീ ഹാസിലാക്കണല്ലോ, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ധാരാളം പ്രയാസങ്ങളിലും വലിയ പ്രതിസന്ധിയിലും അകപ്പെട്ടു പോയവര്, കടങ്ങളിൽ പ്രയാസപ്പെടുന്നവര്, അള്ളാഹു വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണം അല്ലാ, വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഈ പവിത്രമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസം, പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിലും മാസത്തിലുമാണ് മുത്തുമിനിങ്ങളെ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ദുൽഹിജ്ജ മാസം ആദ്യത്തെ 10 ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, ഈ 10 ദിവസത്തിനേക്കാളും മഹത്വമേറിയ ഇബാദത്തിന് നമുക്ക് അമലുകൾ ചെയ്യാൻ പറ്റിയ വേറൊരു ദിവസവുമില്ല, വേറൊരു ദിവസവുമില്ല. അതല്ലേ സൂറത്തുൽ ഫജ്റിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വൽ ഫജ്ർ വലയാലിൽ അശ്ർ വശഫ്ഇ വൽ വത്ർ. ഈ 10 ദിവസത്തെയാണ് അല്ലാഹു പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ സത്യം ചെയ്തു പറഞ്ഞത്. ഈ 10 ദിവസത്തേക്കായും മഹത്വമേറിയ മറ്റൊരു ദിവസവുമില്ല എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, മറ്റൊരു ദിവസവുമില്ല ഇബാദത്ത് ചെയ്യാൻ, അമലുകൾ ചെയ്യാൻ. അമലുകളെ കൊണ്ട് ഈ 10 ദിവസം നമ്മൾ വർദ്ധിപ്പിക്കണം മുത്തുമുഅ്മിനീങ്ങളെ. നമുക്ക് ചെയ്യാൻ പറ്റിയ 3 കാര്യങ്ങളാണ് ഈ 10 ദിവസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ 3 കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്തത്. ആഗ്രഹങ്ങൾ നടക്കാൻ, നമ്മളെ മുറാദുകൾ ഹാസിലാവാൻ, നമ്മളെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറാൻ, കടങ്ങൾ വീടാൻ, പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് വലിയ കാവൽ ലഭിക്കാൻ, സിഹ്ർ പോലുള്ള കെണി വലകളിൽ നിന്ന് വലിയ സംരക്ഷണം ലഭിക്കാൻ പറ്റിയ മൂന്ന് കാര്യങ്ങൾ. ഒരു കുഞ്ഞനായത്ത് നമ്മളെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടാൻ ഈ 10 ദിവസത്തിൽ മറ്റുള്ള ദിവസത്തിലൊക്കെ നമുക്ക് ചെയ്യാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മൾ പഠിപ്പിച്ചത് ഈ 10 ദിവസത്തെയാണ് നമ്മൾ അമലുകൾ ചെയ്യാൻ നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത്. ഈ 10 ദിവസത്തെ ആരെങ്കിലും അമലുകൾ ചെയ്യാൻ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവനക്ക് വലിയ ശ്രദ്ധ ലഭിക്കുന്നതാണ്, വലിയ ഉത്തരം ലഭിക്കുന്നതാണ്, വലിയ ഇജാബത്ത് ലഭിക്കുന്നതാണ്. ദുആക്ക് വലിയ ഇജാബത്ത് ലഭിക്കുന്ന ഈ 10 ദിവസം അല്ലാഹുവേ, ഞങ്ങളെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളുടെ അമലുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ഇബാദത്തുകളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് മജ്‌ലിസിൽ പഠിക്കണം, ഇന്നത്തെ മജ്‌ലിസിൽ പഠിക്കണം. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ 10 ദിവസത്തിൽ നമുക്ക് ഓതാൻ പറ്റിയ 3 സൂറത്തുകൾ ഏതൊക്കെയാണ്? ഏതാണ് ആ കുഞ്ഞനായത്ത്? ഏതാണ് ആ കുഞ്ഞനായത്ത്? ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് മെസ്സേജ് അയച്ചും വിളിച്ചും അറിയിക്കുന്നത്, തങ്ങളെ ചോദിക്കുന്നത്, ഈ 10 ദിവസത്തിൽ ഞങ്ങൾ എങ്ങനെയാണ് അമൽ ചെയ്യേണ്ടത്, ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്, ഏത് സൂറത്തിനെയാണ് പാരായണം ചെയ്യേണ്ടത്? ദിക്ർ മാത്രം ചൊല്ലിയിരുന്നാൽ പോരല്ലോ മുത്തുമിനിങ്ങളെ, ദിക്റുകൾ മാത്രം ചൊല്ലിരുന്നാൽ പോരാ, സ്വലാത്ത് മാത്രം ചൊല്ലിരുന്നാൽ പോരാ. നമ്മൾ ഓതേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ട 3 സൂറത്തുകൾ. ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ആയത്തിനെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ നാല് കാര്യങ്ങൾ ജീവിതത്തോട് ചേർത്ത് വെക്ക്. ഈ 10 ദിവസത്തില് ധാരാളമായിട്ട് ധാരാളമായിട്ട് ചെയ്യാൻ തയ്യാറാവുന്ന നിങ്ങളെ എല്ലാ പ്രയാസവും മാറും. ഇത് മുജറബാണ്, ഇത് ഉറപ്പുള്ള അമലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ് മുത്തുമണികളെ, നമ്മോട് ചെയ്യാൻ കൽപ്പിച്ചതുമാണ്. അതുകൊണ്ട് ആരും ഒഴിവാക്കല്ലേ. ഈ 10 ദിവസം നമുക്ക് വലിയ ശ്രേഷ്ഠതയേറിയ, പാഴാക്കാൻ കഴിയാത്ത അമൂല്യമായ സമയങ്ങളാണ്, അമൂല്യമായ സമയങ്ങളാണ്. വെറുതെ നമ്മളത് പാഴാക്കണ്ട. റമളാൻ വരുന്ന സമയത്ത്, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ വരുന്ന സമയത്ത് നമ്മളെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നിർവഹിക്കലുണ്ട് അല്ലേ? കറക്റ്റായിട്ട് നിർവഹിക്കലുണ്ട്. കാരണം എന്താ? ആ റമളാനിന്റെ പോലീസ് നമ്മൾ അറിഞ്ഞതുകൊണ്ട്, അതിന്റെ ആ കാര്യങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലങ്ങൾ നമ്മൾ അറിഞ്ഞതുകൊണ്ട്, അതിന്റെ ശ്രേഷ്ഠതകൾ നമ്മൾ അറിഞ്ഞതുകൊണ്ട് അല്ലേ? ആണ്. അതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അള്ളാഹു ഈ 10 ദിവസത്തെ വെച്ച് പിടിച്ച് സാക്ഷ്യം പറയാൻ, ഈ 10 ദിവസത്തെ സത്യം ചെയ്യാൻ വലിയ കാരണം ഉണ്ടാവൂലേ, വലിയ മഹത്വം ഉണ്ടാവൂലേ എന്റെ മുത്തുമിനിങ്ങളെ? മഹത്വമേറെയാണ്, മഹത്വമേറെയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് അമലുകളെ കൊണ്ട് വർദ്ധിപ്പിക്കാം. ഞാൻ ഈ ഇൻഷാ അല്ലാഹ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ ഈ മൂന്ന് സൂറത്തുകളും ഈ ആയത്തും നമുക്ക് പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണ് ആ മൂന്ന് സൂറത്തുകൾ? ഏതാണ് ആ കുഞ്ഞനായത്ത്? കുഞ്ഞനായത്ത് ഏതാണ്? ഇൻഷാ അല്ലാഹ് നമുക്ക് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി നേരിട്ട് കൺസൾട്ടിങ്ങിനുള്ള ഡേറ്റ് ധാരാളം ആളുകളാണ് ചോദിച്ച് വിളിക്കുന്നത്, ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നത്, പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് പല ഞെരുക്കങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, വലിയതായി പ്രയാസത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, സിഹർ സംബന്ധമായി പൈശാചികമായ ഉപദ്രവങ്ങൾ കുടുങ്ങി നിൽക്കുന്നവര്, വീടും ഭൂമിയിലുമുള്ള പ്രയാസങ്ങളിൽ വലിയതായി പ്രതിസന്ധികൾ അനുഭവപ്പെടുന്ന ആളുകൾ, വലിയതായി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ആളുകൾ, നമ്മുമായി സമീപിക്കുന്നവര് ധാരാളം ആളുകളാണ്. തങ്ങളെ ഇത്തരം പ്രയാസങ്ങളുണ്ട്, ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ട്, അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വിളിക്കുന്നത്, അതിന്റെ പരിഹാരങ്ങൾ ചോദിച്ച് വിളിക്കുന്നവര്. ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്, നാളെയാണ് ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, അള്ളാഹുവേ, അള്ളാഹു എല്ലാത്തിനും നീ വലിയ പരിഹാരം ഞങ്ങൾക്ക് നീ നൽകണ അല്ലാ, നീ പരിഹാരം നൽകണ അല്ലാ. പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, അള്ളാഹുവേ, ആ ഉപദ്രവങ്ങളും ആ പ്രയാസങ്ങളും അള്ളാഹു നീ മാറ്റി നൽകണ അല്ലാ. ഇബ്താലിയത്ത് ഒരു ബാത്തിലിയത്ത് അല്ലാ ഞങ്ങൾക്ക് നീ നൽകണ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഏതാണ് മുത്തുമുഅ്മിനീങ്ങളെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിൽ നമുക്ക് ഓതാൻ പറ്റിയ സൂറത്ത് ഏതാണ്? ഏതാണ് ആ മൂന്ന് സൂറത്ത്? മറ്റൊന്നുമല്ല, ഏതാണ് ആ സൂറത്ത്? ഒന്നാമതായി നമ്മൾ ഓതേണ്ടത് സൂറത്തുൽ ഫജ്ർ. സൂറത്തുൽ ഫജ്റിന്റെ പാരായണം അധികരിപ്പിക്കാം. നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ, നമ്മളെ ഇടങ്ങേറുകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ബലാകൾക്കും വലിയ സംരക്ഷണം ഉണ്ടാവാൻ, കടങ്ങൾ വീടാൻ, എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും തീരാൻ സൂറത്തുൽ ഫജ്റിന്റെ പാരായണം മറന്നു പോകല്ലേ, മറന്നു പോകല്ലേ. മഹാന്മാരായ പണ്ഡിതന്മാർ ഉണർത്തിയതാണ് മുത്തുമുഅ്മിനീങ്ങളെ, ഓതാൻ കൽപ്പിച്ചതുമാണ്. ആ സൂറത്തുൽ ഫജ്റിലൂടെയാണ് അല്ലാഹു വൽ ഫജ്രി വലയാലിൽ അശ്ർ വശഫ്ഇ വൽ വത്ർ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഫജ്റിലൂടെയാണ് ഈ 10 ദിവസത്തിൽ അല്ലാഹു സത്യം ചെയ്യുന്നത്, സത്യം ചെയ്തു പറഞ്ഞത്. അതുകൊണ്ട് സൂറത്തുൽ ഫജ്റിന്റെ പാരായണം ആരും മറന്നു പോകരുത്. നമ്മളെ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാ ഉപദ്രവങ്ങളും തീരാൻ ഞമ്മക്ക് ഓതാൻ അറിയില്ല സൂറത്തുൽ ഫജ്ർ, എനിക്ക് ഓതാൻ അറിയില്ല തങ്ങളെ, ആരെ കൊണ്ടെങ്കിലും, മരുമകളെ കൊണ്ടോ മകളെ കൊണ്ടോ ആരെ കൊണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് വീട്ടിൽ ഓതിക്ക് ഓതിക്ക് ഈ 10 ദിവസങ്ങൾ മറന്നു പോകരുത്. രണ്ടാമതായിട്ട് സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ ഹജ്ജിന്റെ പാരായണം. എന്താണ് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യാനുള്ള കാരണം? ഇത് ഹജ്ജിന്റെ മാസമാണ് അല്ലേ? സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യാനുള്ള കാരണം ഇത് ഹജ്ജിന്റെ മാസമാണ്. സൂറത്തുൽ ഹജ്ജ് ആരെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ ഹജ്ജ് ചെയ്യാതെ മരിക്കുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മൾ ഉണർത്തുന്നു. ആരെങ്കിലും സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ, ഹജ്ജ് പാരായണം ചെയ്യേണ്ട മാസമാണ്, ആരെങ്കിലും ഹജ്ജ് സൂറത്ത് പാരായണം ചെയ്താൽ അവൻ ഹജ്ജ് ചെയ്യാതെ മരിക്കുകയില്ല. പിന്നെയോ സിഹിർ സംബന്ധമായ പ്രയാസങ്ങൾ സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അത് ബാത്തിലാകും, അത് ഇബ്താലിയത്താകും, അത് ബാത്തിലിയത്താകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ധാരാളം മഹത്വങ്ങളുള്ള സൂറത്താണ് സൂറത്തുൽ ഹജ്ജ്. രണ്ടാമതായി നമ്മൾ പാരായണം ചെയ്യേണ്ടത്. മൂന്നാമതായി നമ്മൾ പാരായണം ചെയ്യേണ്ട സൂറത്ത് സൂറത്തുൽ മുൽക്കിന്റെ പാരായണം എല്ലാവർക്കും അറിയുന്നതാണ്. സൂറത്തുൽ മുൽക്കിന്റെ പ്രത്യേകതകളും അതിന്റെ ഫളായിലുകളും എല്ലാവർക്കും അറിയുന്നതാണ്. സൂറത്തുൽ മുൽക്ക് ആരെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഖബർ ശിക്ഷയിൽ നിന്ന് വലിയ കാവൽ അവനക്കുണ്ടാകും. സൂറത്തുൽ മുൽക്ക് ആരെങ്കിലും പാരായണം ചെയ്താൽ ഖബർ ശിക്ഷയിൽ നിന്ന് വലിയ സംരക്ഷണം അവനക്ക് ലഭിക്കുമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ, ലഭിക്കുമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ. അതുകൊണ്ട് സൂറത്തുൽ മുൽക്കിന്റെ പാരായണം. പിന്നെയോ അവനക്ക് ലഭിക്കുന്ന നേട്ടം, മുൻകർ നക്കീർ അലൈഹിസ്സലാമിന്റെ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവനക്ക് ഇളവ് ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അതിനുള്ള വലിയ സംരക്ഷണം അല്ലാഹു അവനക്ക് ലഭിക്കും. പിന്നെയോ നാളെ മഹ്ശറയിൽ ശുപാർശകനായി ശുപാർശ ചെയ്യാൻ സൂറത്തുൽ മുൽക്ക് എത്തുമെന്റെ മുത്തുമുഅ്മിനീങ്ങളെ. സൂറത്തുൽ മുൽക്ക് ഒരു ശുപാർശകനായി നമ്മുടെ മുന്നിലെത്തും. ഓതിക്കോ, ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്തതാണ് സൂറത്തുൽ മുൽക്കിന്റെ പാരായണം. പിന്നെയോ സൂറത്തുൽ ഹജ്ജിന്റെ പാരായണം, സൂറത്തുൽ ഫജ്റിന്റെ പാരായണം. പിന്നെ നമുക്ക് ഓതാൻ പറ്റിയ ഒരു ആയത്തുണ്ട്, ഈ മാസത്തിലും മറ്റുള്ള മാസങ്ങളിലെല്ലാം നമുക്ക് പാരായണം ചെയ്യാൻ പറ്റിയ ഒരു ആയത്ത്.
ഞാൻ പറയട്ടെ, ഏതാണ് ആയത്തെന്ന് പറയട്ടെ. നമ്മൾ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നേടിയെടുക്കാൻ, നമ്മൾ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നേടിയെടുക്കാൻ മഹാനായ ഇമാം നാസിരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. മഹാനായ ഇമാം നാസിരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ഹലാലായ മുറാദുകളും നടന്നു കിട്ടാൻ ഒരു പവർഫുൾ ആയിട്ടുള്ള ആയത്ത് ഏതാണ് നിങ്ങളെ ആയത്ത്? 53-ാമത്തെ അധ്യായം, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 53-ാമത്തെ അധ്യായം എടുക്കുക. 53-ാമത്തെ അധ്യായം ഏതാണ്? ആ സൂറത്ത്, സൂറത്തു നജ്മ്. എല്ലാവർക്കും അറിയുന്നതാണ്. ആ നജ്മിന്റെ ഫളായിലുകളോ അതിന്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ ഒരു മജ്ലിസിൽ നമ്മൾ പറഞ്ഞതാണ്, വിശദമായി പറഞ്ഞതാണ്. 53-ാമത്തെ അധ്യായം സൂറത്തു നജ്മ്, അതിലൊരു കുഞ്ഞനായത്ത്, ചെറിയൊരായത്ത്, സൂറത്തു നജ്മിലെ ചെറിയൊരായത്ത്, 58-ാമത്തെ ആയത്ത്, 58-ാമത്തെ ആയത്ത് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ 58-ാമത്തെ ആയത്ത്. ഏതാണ് ആയത്ത്? നമുക്ക് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. ഈ ആയത്ത് ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. ഈ ആയത്ത് എത്ര പ്രാവശ്യമാണ് നമ്മൾ ഓതേണ്ടത്? 1153 പ്രാവശ്യം ഒരു ദിവസം. നിങ്ങൾക്ക് ഏത് സമയം ഞങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒരു അമലാണ് കേട്ടോ. സൂറത്തുൻ നജ്മിലെ 58-ാമത്തെ ആയത്ത്, 58-ാമത്തെ ആയത്ത് ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. ഈ ആയത്ത് 1153 പ്രാവശ്യം. ഇതൊരു അതതാണ് മുത്തുമുഅ്മിനീങ്ങളെ, ഇതൊരു കണക്കാണ്. 1153 പ്രാവശ്യം. ഏത് സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. രാവിലെ വേണമെങ്കിൽ സുബ്ഹിന്റെ ശേഷം വേണമെങ്കിൽ സുബ്ഹിന്റെ ശേഷം തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ മഗ്രിബിന്റെ ശേഷം വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. ഈ സൂറത്ത്, ഈ ആയത്ത് രാവിലോ അല്ലെങ്കിൽ പകലിലോ 1153 പ്രാവശ്യം ഓതി, ഈ ആയത്തിനെ ഓതി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മുന്നിൽ എന്ത് കാര്യം പറഞ്ഞാലും, എന്ത് ഹലാലായ കാര്യം പറഞ്ഞാലും അത് നടക്കുമെന്ന് മഹാനായ ഇമാം നാസിരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. മഹാനായ ഇമാം വെറുതെ പറയുന്ന മുത്തുമുഅ്മിനീങ്ങളെ വെറുതെ എഴുതി വെക്കുവോ? ഇല്ല, ഇത് മുജറബാണ്, ഇത് അനുഭവസ്ഥര് സാക്ഷ്യപ്പെടുത്തിയ അമലാണ്. ധാരാളം ആളുകൾ ഇത് ചെയ്തിട്ട് ഓരോരുത്തർ അറിയിക്കണം, മുത്തുമുഅ്മിനീങ്ങൾ എന്റെ കാര്യം നേടി തങ്ങളെ, ഞാൻ ആ കാര്യം നേടിയെടുത്തു. ഇൻഷാ അല്ലാഹ് നമുക്ക് മെസ്സേജുകൾ കാണാം, ധാരാളമായി കാണാം. കാരണം ഇത് കുറേ ആളുകൾക്ക് കൊടുത്തിട്ട് അവർക്ക് വലിയ റിസൾട്ട് ലഭിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് എന്തായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാ ഹലാലായ മുറാദും ഇതുകൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന നിങ്ങൾ ഈ ചെറിയ ആയത്ത് കൊണ്ട് എല്ലാവർക്കും ബൈഹാർട്ടാക്കാൻ പറ്റിയ, മനപ്പാഠമാക്കാൻ പറ്റിയ ആയത്താണ് ഇത്. ഈ മാസത്തിൽ ഞാൻ പറയാൻ കാരണം, ഈ മാസത്തിന്റെ ആദ്യത്തിൽ ഞാൻ പറയാൻ കാരണം, ഈ 10 ദിവസം നമുക്ക് അമല് ചെയ്യാൻ ഇതിനേക്കാൾ മഹത്വമേറിയ മറ്റൊരു ദിവസവുമില്ല എന്ന് മുത്തുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉണർത്തിയ ഈ 10 ദിവസം, അള്ളാഹു സാക്ഷ്യപ്പെടുത്തിയ 10 ദിവസം, ഇൻഷാ അല്ലാഹ് ഈ അമല്, ഈ ആയത്തിനെ ആരും ഓതാൻ മറക്കല്ലേ. 1153 എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഭയക്കണ്ട. ഒരു സമയം അതിനുണ്ട് മാറ്റിവെക്കുക, ഒരു സമയം മാറ്റിവെച്ചിട്ട് അതുണ്ട് ഓതിക്കോളി മുത്തുമണിങ്ങളെ, ഓതിക്കോളി. എത്ര ദിവസം ഓതണം, എത്ര ദിവസം ഓതണം എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ 21 ദിവസം അല്ലെങ്കിൽ 41 ദിവസം. ഒരു ദിവസം 1153 പ്രാവശ്യം ഇത് ഓതിയാൽ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരും. ഇന്നെ തുടങ്ങിക്കോ, ഇന്നെ ഈ മാസത്തിൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ ഈ 10 ദിവസത്തിൽ തന്നെ തുടങ്ങിക്കോ മുത്തുമണിങ്ങളെ. എന്നിട്ട് 21 ദിവസം വരെ തുടർച്ചയായിട്ട് തോത്, തുടർച്ചയായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ ബേജാറാവണ്ട, എണ്ണം കേൾക്കുമ്പോൾ ബേജാറാവണ്ട. ഇത് നിമിഷങ്ങളെ കൊണ്ട് തീരുമെന്റെ മുത്തുമണിങ്ങളെ. നമ്മളിങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ ഓതാൻ പ്രയാസം ഉണ്ടെങ്കിലും അതിങ്ങനെ നാവിലിങ്ങനെ വരുന്ന സമയത്ത് അതിങ്ങനെ ബൈഹാർട്ടാകും, ബൈഹാർട്ടാകും. അതുകൊണ്ട് ഓതിക്കോ, ഓതിക്കോ, ഓതിക്കോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മാസത്തിൽ ഓതേണ്ട 3 സൂറത്തുകൾ ഏതൊക്കെയാണ്? സൂറത്തുൽ ഫജ്ർ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ മുൽക്ക്, പിന്നെ ഈ ആയത്ത്. ഈ ആയത്തിനെ പതിവാക്കുക. എല്ലാ ആഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും ഈ 4 കാര്യങ്ങളെ കൊണ്ട് നേടിയെടുക്കാൻ കഴിയുമെന്ന് മുത്തുമണിങ്ങളെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മുടെ sayyideeyam majlis 5:30 പ്രഭാത മജ്ലിസ് ആരും പങ്കെടുക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവരുത്. എല്ലാവരും ആ മജ്ലിസിൽ പങ്കെടുക്കുക. ധാരാളം ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുന്ന, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസ് ആരും പങ്കെടുക്കാതിരിക്കല്ലേ. എല്ലാവരും അതിലൊരു അംഗമാവും, ഒരു അംഗമാവും. 5:30 ഇൻഷാ അല്ലാഹ് ആ ദുആയിലൊന്ന് പങ്കെടുത്ത് ആമീൻ പറയാം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.